GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.
നമസ്കാരം, GCC വാർത്തകൾ. ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിനെ ഇന്ത്യയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷണിച്ചു. ഏപ്രിലിൽ രാജ്യം സന്ദർശിക്കാനുള്ള ക്ഷണം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറാണ് ദുബായിൽ ബുധനാഴ്ച നടന്ന കൂടിക്കാഴ്ചയിൽ കൈമാറിയത്. ഷെയ്ഖ് ഹംദാൻ എക്സ് അക്കൗണ്ട് വഴിയാണ് ക്ഷണം ലഭിച്ചത് വെളിപ്പെടുത്തിയത്. ഇരു രാജ്യങ്ങളും തമ്മിലെ തന്ത്രപ്രധാന സഹകരണവും ജനങ്ങൾ തമ്മിലുള്ള ബന്ധവും ശക്തിപ്പെടുത്തുന്നതിനുള്ള വഴികൾ ഇരു നേതാക്കളും തമ്മിലെ കൂടിക്കാഴ്ചയിൽ ചർച്ചയായി. രാഷ്ട്ര നേതാക്കളുടെ കാഴ്ചപ്പാടിനനുസരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം പുതിയ ഉയരങ്ങളിലെത്തിയതായി ഷെയ്ഖ് ഹംദാൻ എക്സിൽ കുറിച്ചു. UAE-യിൽ ശൈത്യകാലം പിടിമുറുക്കി. തണുപ്പകറ്റാൻ സ്വീകരിക്കുന്ന മാർഗങ്ങളിൽ ജാഗ്രത പാലിക്കണം എന്ന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സിവിൽ ഡിഫൻസ് അതോറിറ്റി. തീപിടുത്തവും ഗ്യാസ് ചോർച്ചയും അടക്കമുള്ള നിരവധി അപകടങ്ങളാണ് ശൈത്യകാലങ്ങളിൽ വർദ്ധിക്കുന്നതെന്ന് ഡിഫൻസ് അതോറിറ്റി അറിയിച്ചു. മരക്കഷ്ണങ്ങളോ കരിയോ ഉപയോഗിച്ച് വീടിനകത്ത് തണുപ്പകറ്റുന്ന സാഹചര്യങ്ങളിൽ ഉണ്ടായേക്കാവുന്ന അപകടത്തിനെതിരെ സുരക്ഷിത ശൈത്യകാല ക്യാമ്പയിന്റെ ഭാഗമായാണ് അതോറിറ്റിയുടെ മുന്നറിയിപ്പ്.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide 24 hours recovery service.
New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi. Call or WhatsApp 050 444 2423.
UAE-യിൽ ആരോഗ്യ പ്രവർത്തകർക്ക് ഏകീകൃത ലൈസൻസിംഗ് സംവിധാനം വരുന്നു. UAE ആരോഗ്യ മന്ത്രാലയമാണ് ഇക്കാര്യം അറിയിച്ചത്. പുതിയ സംവിധാനത്തിലൂടെ ലൈസൻസ് നേടുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് രാജ്യത്തെവിടെയും മെഡിക്കൽ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യാൻ അനുമതിയുണ്ടാകും. സ്വകാര്യ സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും ജോലി ചെയ്യാൻ ഈ ലൈസൻസ് മതിയാകും. മന്ത്രാലയം ആക്ടിംഗ് ഡയറക്ടറെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങളാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ആരോഗ്യ പ്രവർത്തകർക്ക് വിവിധ എമിറേറ്റുകളിൽ വ്യത്യസ്തമായ ലൈസൻസിംഗ് സംവിധാനമാണ് നിലവിലുള്ളത്. ഇതോടെ GCC വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
GCC വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah 13, Abu Dhabi.